PJ Jason എന്ന ജെയ്സൺ സാർ മനുഷ്യസ്നേഹം തുളുമ്പുന്ന, സദാസമയവും മുഖത്ത് പുഞ്ചിരി വിടർന്നു നിൽക്കുന്ന ജെയ്സൺ സാർ ഇന്ന് ഓർമ്മയുടെ ഒരു മയിൽപ്പീലി തുണ്ടുപോലെ നമ്മുടെ മനസ്സിൽ ഇടം പിടിച്ചിരിക്കുന്നു. ജെയ്സൺ സാർ പിന്നിട്ട വഴികളിൽ അർപ്പണബോധവും ആത്മാർത്ഥതയും തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആകസ്മികമായ വിയോഗത്തിൽ പാലാരിവട്ടം ഇടവക ഒന്നാകെ കണ്ണീർ തൂകിയത്. സത്യത്തിൽ ഓർക്കണം, രണ്ടു തലമുറയെ മതബോധനത്തിൻ്റെ അകവെളിച്ചം പകർന്നു നൽകിയ അധ്യാപകനായിരുന്നു പ്രിയപ്പെട്ട ജെയ്സൺ സാർ. 4 പതിറ്റാണ്ടുകൾ, അതെ 40 വർഷം. തൻ്റെ ജീവിതത്തിൽ 40 വർഷം മതബോധനത്തിനായി അദ്ദേഹം മാറ്റിവെച്ചു. ജെയ്സൺ സാറ് മതബോധന രംഗത്തേക്ക് കടന്നു വന്നത് ആകസ്മികമായിട്ടായിരുന്നു. അത് 1984-ലാണ്. ഒരു മധ്യവേനൽ അവധിക്കാലം. പാലാരിവട്ടത്തെ സാമ്പത്തികമായ സുരക്ഷിതത്വത്തിലേക്ക് കൈപുട പിടിച്ചുയർത്തിയ അന്നത്തെ വികാരി മൺമറഞ്ഞ മാത്യു ചക്കാലക്കലും സഹവികാരി ഇന്നത്തെ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞൂർ മാത്യു ഇലഞ്ഞിമിറ്റവും CJ Henry മതബോധനത്തിൻ്റെ നേതൃത്വം വഹിക്കുന്നു. ഇടവകയിലല്ലാത്ത അന്നത്തെ സബ്സ്റ്റേഷൻ ചളിക്കവട്ടം പള്ളിയിൽ പാലാരിവട്ടത്തെ മതാധ്യാപകരാണ് അവിടെ ചെന്ന് മതബോധനം നടത്തിയിരുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ പുതിയ അധ്യാപകരെ കണ്ടെത്തേണ്ട ആവശ്യകത വന്നപ്പോൾ ഒരാളാണ് ജെയ്സൺ സാറ്. സെൻറ്റ് പോൾസ് കോളേജിലെ പ്രൊഫസറായി റിട്ടയർ ചെയ്യുകയും മതബോധന HM ആവുകയും ചെയ്ത ഡോക്ടർ PJ ബീനയും എറണാകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായിരുന്ന NX Ansalam സാറും ഇപ്പോൾ നമ്മുടെ കണ്ണുകളെ ഈറനണിയിച്ച് കടന്നുപോയ ജെയ്സൺ സാറും തുടങ്ങിയ പലരും അന്ന് മതബോധന രംഗത്തേക്ക് കടന്നു വന്നു. 4 പതിറ്റാണ്ട് നീണ്ട മതബോധന അധ്യാപക രംഗത്ത് ഒരു പകരക്കാരനായി തുടക്കം കുറിച്ച ജെയ്സൺ സാർ പടിപടിയായി ഇടവകയിലെ മതബോധനത്തിൻ്റെ പ്രധാന അധ്യാപകനാവുകയും വരാപ്പുഴ അതിരൂപതയിലെ മികച്ച അധ്യാപകനായി അംഗീകരിക്കപ്പെടുകയും ചെയ്തു. പുഞ്ചിരിയുടെ ചിറ്റോളങ്ങൾ വിരിയിച്ചുകൊണ്ട് ഏതൊരു പ്രശ്നത്തെയും നേരിടാനുള്ള ഉൾക്കരുത്ത് ജെയ്സൺ സാറിൻ്റെ പ്രത്യേകതയാണ്.
മതബോധനത്തിനു ശേഷം വിശുദ്ധ കുർബാനയുടെ സമയം ദീർഘിക്കുന്നു എന്ന് തുടങ്ങിയ പല പരാതികളുമായി മാതാപിതാക്കളും ജെയ്സൺ സാറിനെ സമീപിക്കുമ്പോൾ അദ്ദേഹം പ്രകടിപ്പിക്കുന്ന ശാന്തത അത് ഏറെ ശ്രദ്ധേയം തന്നെ. സഹാധ്യാപകരെ കാരണമറിയാതെ വിമർശിക്കുന്നവർക്ക് മുൻപിലും തൻ്റെ സഹാധ്യാപകരുടെ രക്ഷകനായി നിന്നുകൊണ്ടും അദ്ദേഹം അവർക്ക് വേണ്ടി വാദിച്ചിരുന്നു. സ്വന്തം നൊമ്പരങ്ങളുള്ളപ്പോഴും അത് മറന്ന് അവരെൻ്റെ വേദനകളും പരിഭവങ്ങളും നെഞ്ചിലേറ്റാനുള്ള പ്രത്യേക സഹനശക്തി ജെയ്സൺ സാറിന് സ്വന്തമായി ഉണ്ടായിരുന്നു. ഈ ഇടവകയിലേക്ക് കടന്നു വന്ന ഓരോ വികാരിയച്ഛന്മാരോടും കൊച്ചച്ഛന്മാരോടും അവരെ മനസ്സിലാക്കി അവരുടെ രീതി അനുസരിച്ച് പെരുമാറുക എന്നതും ജെയ്സൺ സാറിൻ്റെ പ്രത്യേകതയായിരുന്നു. മതാധ്യാപകൻ എങ്ങനെയായിരിക്കണം, അതിൻ്റെ നേർ ജീവിത സാക്ഷ്യം നമ്മുടെ പ്രിയപ്പെട്ട ജെയ്സൺ സാറ് നമ്മുടെ മനസ്സിൽ അദ്ദേഹം പരിചയപ്പെട്ട ഇടങ്ങളിൽ ജീവിക്കും.
പാലാരിവട്ടം സെയിൻറ്റ് ജോൺ ബാപ്റ്റിസ്റ്റ് ഇടവകയിൽ കഴിഞ്ഞ 40 വർഷക്കാലം മതാധ്യാപകനായി സേവനം ചെയ്ത ശ്രീ ജെയ്സൺ ജോസഫിൻ്റെ ആകസ്മികമായ മരണം ദുഃഖകരമാണ്. ഒരു മതാധ്യാപകനായി 17-ാമത്തെ വയസ്സിൽ സേവനം ആരംഭിച്ച ജെയ്സൺ ജോസഫ് നിസ്വാർത്ഥമായ സേവനവും അർപ്പണ മനോഭാവവും കൈമുതലായുള്ള മതാധ്യാപകനായിരുന്നു. അധ്യാപനം വിവിധ തലങ്ങളിൽ നടക്കുന്ന പ്രക്രിയയാണ്. എന്നാൽ മതാധ്യാപനം ക്രിസ്തുവുമായി അടുത്ത ബന്ധമുള്ള ഒരു കർമ്മമേഖല കൂടിയാണ്. ക്രിസ്തുവിനെ ഉൾക്കൊള്ളുന്നവർക്ക് മാത്രമേ മതാധ്യാപന മേഖലയിൽ സേവന സന്നദ്ധരായി പ്രവർത്തിക്കാൻ കഴിയൂ. ആ സേവന മനസ്സാണ് തൻ്റെ ജീവിതത്തിൽ 40 വർഷക്കാലം ജെയ്സൺ ജോസഫ് മതബോധനത്തിനായി മാറ്റിവെച്ചത്. സാമ്പത്തിക നേട്ടമില്ലാതെ, പ്രശംസ ആഗ്രഹിക്കാതെ സേവനം ചെയ്യുന്ന പതിനായിരക്കണക്കിന് മതാധ്യാപകർ സഭയുടെ സമ്പത്താണ്. ആ സമ്പത്തിലെ തിളങ്ങുന്ന നക്ഷത്രമായി നമുക്ക് ജെയ്സൺ ജോസഫിനെ കാണാം. ആ നക്ഷത്ര ശോഭയിലാണ് 2022-23 കാലയളവിലെ വരാപ്പുഴ അതിരൂപതയിലെ മികച്ച മതാധ്യാപകനുള്ള അംഗീകാരം ജെയ്സൺ ജോസഫ് സാറിന് കൈവന്നത്.
ജെയ്സൺ സാറിൻ്റെ ശിഷ്യഗണത്തിൽ രണ്ടുപേർ വരാപ്പുഴ അതിരൂപതയിലും ഒരാൾ വിദേശത്തും വൈദികരായി സേവനം ചെയ്യുന്നു എന്നതും പ്രത്യേകം ശ്രദ്ധേയമാണ്. 40 വർഷത്തെ മതാധ്യാപന രംഗത്ത് 30 വർഷം അധ്യാപകനായും 10 വർഷം പ്രധാന അധ്യാപകനായും സേവനം ചെയ്ത് ദൈവതിരുസന്നിധിയിലേക്ക് യാത്രയായ ജെയ്സൺ ജോസഫ് സാറിൻ്റെ ആത്മാവിന് നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു.
ഈശോയിൽ സ്നേഹമുള്ളവരെ, ബഹുമാനപ്പെട്ട ജെയ്സൺ സാറിൻ്റെ വേർപാട് ഒത്തിരിയേറെ വേദന മനസ്സിൽ അനുഭവിച്ചു. കാരണം ജെയ്സൺ സാറിനെ പരിചയപ്പെട്ട അന്ന് മുതൽ വളരെ നിഷ്കളങ്കമായും എന്നാൽ ആത്മാർത്ഥം നിറഞ്ഞ ഒരു സമീപനമാണ് എപ്പോഴും കണ്ടിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ബെസ്റ്റ് ടീച്ചർ അവാർഡ് ജെയ്സൺ സാറിന് കൊടുത്തപ്പോൾ വളരെയേറെ സന്തോഷമുണ്ടായി. കാരണം അത്രമാത്രം കാര്യങ്ങളാണ് ജെയ്സൺ സാറ് ഇടവക ചെയ്തിട്ടുള്ളത്. ജെയ്സൺ സാറിൻ്റെ യോഗത്തിൽ ഒത്തിരിയേറെ വിഷമതകളുണ്ടെങ്കിലും തമ്പുരാന് നീതിമാന്മാരുടെ മരണം വിലപ്പെട്ടതാണ് എന്ന് സങ്കീർത്തകൻ പറയുന്നു. കർത്താവിൻ്റെ വലിയ സേവനം ഏറ്റെടുത്ത് പ്രത്യേകിച്ച് പാലാരിവട്ടം ഇടവകയിലെ വിശ്വാസ പരിശീലനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ആത്മാർത്ഥമായി ജീവിച്ച മനുഷ്യനാണ്. ജെയ്സൺ സാറിൻ്റെ ഓർമ്മയുടെ മുമ്പിൽ ഞാൻ ശിരസ്സ് നമിക്കുന്നു. ആത്മാവിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് വലിയൊരു നഷ്ടമാണ് വന്നിട്ടുള്ളത്. പക്ഷേ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥിക്കാൻ സാധിക്കുള്ളൂ. വരാപ്പുഴ മതബോധന കമ്മീഷൻ്റെ പേരിൽ ബഹുമാനപ്പെട്ട ജെയ്സൺ സാറിന് ഞാൻ ആദര അഞ്ജലികൾ അർപ്പിക്കുകയാണ്.
ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മെ വിട്ട് ആകസ്മികമായി കടന്നുപോയ ജെയ്സൺ സാറിൻ്റെ ഓർമ്മ നമ്മെ ഓരോരുത്തരെയും അഗാധമായ ദുഃഖത്തിലാഴ്ത്തുന്നു. പ്രത്യേകിച്ച് ജെയ്സൺ സാർ Palarivattom ഇടവകയിലെ മതബോധന രംഗത്ത് വളരെയധികം സംഭാവന നൽകിയിട്ടുള്ള ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. ജേസൺ സാറിനെ സംബന്ധിച്ചിടത്തോളം മതബോധന രംഗം, വിശ്വാസ പരിശീലന രംഗം, അത് പാലാരിവട്ടം ഇടവകയ്ക്ക് വേണ്ടി, നമ്മുടെ ഇടവമക്കൾക്ക് വേണ്ടി വളരെയധികം കഴിഞ്ഞ വർഷങ്ങളിലൂടെ അത് ജേസൺ സാറിൻ്റെ ജീവാത്മാവും പരമാത്മാവും വിശ്വാസ പരിശീലനം തന്നെയായിരുന്നു. അപ്പം അങ്ങനെയുള്ള സാറിൻ്റെ പെട്ടെന്നുള്ള വേർപാട് പാലാരിവട്ടം ഇടവകയ്ക്ക് നികത്താനാവാത്തൊരു വിടവാണ്. അത് ആ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു. 2020 ആണ്ടിൽ കോവിഡിൻ്റെ ആ നീരാളിപ്പിടുത്തത്തിൽ ജേസൺ സാറിൻ്റെ അമ്മച്ചിയും മെഡിക്കൽ സെൻ്ററിൽ ആശുപത്രിയിലായിരുന്നു. അങ്ങനെ മെഡിക്കൽ സെൻ്ററിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് പോകുന്ന സമയത്തൊക്കെ അമ്മച്ചി ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ജേസൺ സാറ് ഈ മാതള നാരങ്ങ ജ്യൂസ് അടിച്ച് കൊടുക്കുക, അതിൽ പുത്തൻ വെള്ളം ഇട്ട് കൊടുക്കുക, വികാരിച്ചൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ മതി. അപ്പം അങ്ങനെ അത് കൊടുത്തപ്പോഴേക്കും വീണ്ടും ഊർജ്ജസ്വലയായി ആ അമ്മ തൻ്റെ ജീവിതത്തിൽ വളരെയധികം ഉണർവോടുകൂടി വീണ്ടും ആ വത്സല അമ്മയ്ക്ക് വീണ്ടും പുനർജീവൻ ലഭിക്കുകയുണ്ടായി. അതിനുശേഷം ഈ 3 മാസങ്ങൾക്ക് മുമ്പ് മരിക്കുന്നത് വരെ ജേസൺ സാറിൻ്റെ അമ്മയ്ക്ക് ജേസൺ സാർ അത് ഇടതടവില്ലാതെ മുടക്കം വരുത്താതെ മാതള നാരങ്ങ ജ്യൂസ് നൽകുമായിരുന്നു. ഇനി മാതള നാരങ്ങ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ അത് ചോദിച്ചു വാങ്ങുമായിരുന്നു. അപ്പോൾ ആ അമ്മയ്ക്ക് വേണ്ടിയിട്ട് അഹോരാത്രം വളരെയധികം ശ്രദ്ധ ജേസൺ സാറ് നൽകുമായിരുന്നു. അങ്ങനെ ആ അമ്മയെ അകമഴിഞ്ഞ് സ്നേഹിച്ച ആ അമ്മയുടെ വാർദ്ധക്യത്തിൽ എല്ലാ ശുശ്രൂഷയും നൽകിയ ആ ഒരു മകനായിരുന്നു ജേസൺ സാർ. അങ്ങനെ അമ്മയോടുള്ള സ്നേഹം അവസാന വിനാഴിക വരെ ജേസൺ സാറിന് നൽകുവാനായിട്ട് സാധിച്ചു. അങ്ങനെ ഒരു നല്ലൊരു മകനെന്ന നിലയിൽ, ഒരു നല്ല മതബോധന അധ്യാപകനെന്ന നിലയിൽ കഴിഞ്ഞ വർഷമൊക്കെ ബെസ്റ്റ് ടീച്ചർ അവാർഡ് വരാപ്പുഴ അതിരൂപതയെ ജേസൺ സാറിനാണ് ലഭിച്ചത്. അപ്പൊ അതിൽ നിന്നൊക്കെ അറിയാം ജേസൺ സാറ് വിശ്വാസ പരിശീലന രംഗത്തിന് വേണ്ടി എത്രമാത്രം പരിശ്രമിച്ചിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ജേസൺ സാറില്ലാത്ത ഒരു വിശ്വാസ പരിശീലന രംഗം നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കുകയില്ല. എല്ലാ മതബോധന അധ്യാപകരും അതുപോലെ തന്നെ വൈദികരും സാറിന്റെ അകാല നിര്യാണത്തിൽ തുല്യ ദുഃഖിതരാണ്. ഇത്തരുണത്തിൽ സാറിന്റെ അകാല നിര്യാണത്തിൽ ദുഃഖിതരായ കുടുംബാംഗങ്ങൾക്ക് നീതിസൂര്യനായ സമാശ്വാസമായ കർത്താവ് സമാശ്വാസം പകർന്നു നൽകട്ടെ. യേശു സാർ തീർച്ചയായിട്ടും സ്വർഗത്തിലിരുന്നു കൊണ്ട് നമുക്ക് മാധ്യസ്ഥം വഹിക്കും. യേശു സാറിന്റെ പെട്ടെന്നുള്ള നിര്യാണത്തിൽ നമുക്ക് ഏവർക്കും പ്രത്യേകിച്ച് ദുഃഖമുണ്ട്, പ്രയാസമുണ്ട്. എങ്കിലും യേശു സാറിന്റെ ആത്മാവിന് നിത്യവിശ്രാന്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും നേരുകയും ചെയ്യുന്നു. എല്ലാവർക്കും ഈ സാറിന്റെ നിര്യാണത്തിൽ ദുഃഖിതരായിരിക്കുന്ന പാലാരിവട്ടം ഇടവകയിലെ എല്ലാ വിശ്വാസ സമൂഹത്തിനും എൻ്റെ അനുശോചനം ഞാൻ അറിയിക്കുന്നു. ദുഃഖത്തിൽ ഞാൻ പങ്കുചേരുകയും ചെയ്യുന്നു. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്നേഹം നിറഞ്ഞവരെ, ജെയ്സൺ സാറിൻ്റെ പെട്ടെന്നുള്ള വേർപാട് നമ്മെ എല്ലാവരെയും വളരെ ദുഃഖത്തിലാഴ്ത്തി. കാരണം പാലാരിവട്ടം ഇടവകയ്ക്ക് ജെയ്സൺ സാർ ചെയ്തത് നിസ്വാർത്ഥ സേവനമായിരുന്നു, പ്രത്യേകിച്ച് വിശ്വാസ പരിശീലന രംഗത്ത്. ജെയ്സൺ സാറിനെ പറ്റി പറയുകയാണെങ്കിൽ വിശ്വാസ പരിശീലനം ജീവശ്വാസമാക്കി മാറ്റിയ വലിയ മനുഷ്യൻ, അമ്മയെ നിസ്വാർത്ഥമായി സ്നേഹിച്ച പുത്രൻ. ജെയ്സൺ സാറിൻ്റെ കൂടെ 10 വർഷക്കാലം വിശ്വാസ പരിശീലന രംഗത്ത് സേവനം ചെയ്യുവാനുള്ള വലിയ ഭാഗ്യം ലഭിച്ചു. അന്നു മുതലുള്ള സൗഹൃദം ഇന്ന് വരെയും കാത്തുസൂക്ഷിച്ചു. ഞാൻ പാലാരിവട്ടം കോൺവെന്റിൽ നിന്ന് സ്ഥലം മാറിപ്പോയെങ്കിലും ഇടയ്ക്കൊക്കെ സാറിനെ വിളിക്കുമ്പോഴും പാലാരിവട്ടത്ത് ചെല്ലുമ്പോൾ സാറിനെ കാണുമ്പോഴും സാറിന് എന്നോട് പറയാനുണ്ടായിരുന്നത് രണ്ട് കാര്യങ്ങൾ മാത്രമായിരുന്നു. ഒന്ന്, പാലാരിവട്ടം ഇടവകയിലെ വിശ്വാസ പരിശീലന പ്രവർത്തനങ്ങളെ പറ്റിയും, രണ്ട്, സാറിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ ലിപ്സും സാറിൻ്റെ മകൻ്റെ വിശേഷങ്ങളുമായിരുന്നു. ഞാൻ സാറിനെ അവസാനമായി കണ്ടത് കഴിഞ്ഞ മെയ് മാസം ഒരു ദിവസം വൈകിട്ട് കുർബാന കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ സാറ് പള്ളിമുറ്റത്ത് നിൽപ്പുണ്ടായിരുന്നു. അന്ന് ഏറെ നേരം സാറുമായി ഞാൻ സംസാരിച്ചു. അന്നത്തെ സാറിൻ്റെ സംസാര വിഷയം മുഴുവനും തൻ്റെ അമ്മയുടെ വേർപാടിനെ പറ്റിയുള്ളതായിരുന്നു. ഇന്ന് ജെയ്സൺ സാർ നമ്മോട് കൂടെയില്ല എന്ന സത്യം ഉൾക്കൊള്ളാൻ നമുക്കെല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടാണ്. എങ്കിലും നമ്മൾക്ക് പ്രത്യാശയുള്ളവരായിരിക്കാം. സാറ് നമുക്ക് കാണിച്ചു തന്ന ഒത്തിരി നല്ല മാതൃകകളുണ്ട്. അതെല്ലാം നമ്മളുടെ ഇനിയുള്ള വിശ്വാസ പരിശീലന രംഗത്ത് നമുക്ക് ശക്തിയായി നിൽക്കട്ടെ. സാറിൻ്റെ നിസ്വാർത്ഥ സേവനവും എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള നേതൃത്വ പാടവവും നമുക്ക് സ്വന്തമാക്കാം. സാറ് എന്ന് ദൈവപിതാവിൻ്റെ പക്കലിരുന്നു കൊണ്ട് നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടിയും പ്രത്യേകിച്ച് വിശ്വാസ പരിശീലന രംഗത്ത് ആയിരിക്കുന്ന മക്കൾക്ക് വേണ്ടിയും മാധ്യസ്ഥം വഹിക്കുന്നുണ്ട്.
സാറിൻ്റെ പെട്ടെന്നുള്ള വേർപാടിൽ ദുഃഖിതരായിരിക്കുന്ന പാലാരിവട്ടം ഇടവകയിലെ എല്ലാ വിശ്വാസികൾക്കും പ്രത്യേകിച്ച് മത അധ്യാപകർക്കും എൻ്റെ പേരിലുള്ള അനുശോചനം അറിയിക്കുന്നു. ഒപ്പം സാറിൻ്റെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു.
മതബോധന പ്രവർത്തനങ്ങൾക്ക് മാതൃകയായ മഹനീയ വ്യക്തിത്വം മണ്ണിലേക്ക് മടങ്ങിയിരിക്കുന്നു. മഹത്വം സ്വന്തമാക്കാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. ജെയ്സൺ സാറിൻ്റെ വിയോഗം അതിരൂപത കുടുംബത്തിൽ പങ്കുവച്ചപ്പോൾ എൻ്റെ ചിന്ത ഇതായിരുന്നു. കഴിഞ്ഞ 3 വർഷക്കാലം മൂന്നാം ഫൊറോന പ്രൊമോട്ടർ എന്ന നിലയിൽ ജെയ്സൺ സാറിൻ്റെ മതബോധന പ്രവർത്തനങ്ങൾ അടുത്തറിയാൻ എനിക്ക് അവസരമുണ്ടായി. സ്വന്തം കുടുംബത്തിൽ നടക്കുന്ന പരിപാടി പോലെയാണ് അദ്ദേഹം തൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ സഹപ്രവർത്തകർ ഒരു കുടുംബം പോലെ കൂടെ പ്രവർത്തിച്ചു. കുട്ടികളോടും മാതാപിതാക്കളോടും സ്നേഹപൂർവം ഇടപെടുന്ന ഒരു അധ്യാപകനെ അദ്ദേഹത്തിൽ കാണാൻ കഴിഞ്ഞു. മതബോധനം ജീവിതമാക്കിക്കൊണ്ട് ആ മാതൃകയിലേക്ക് മറ്റുള്ളവരെ ചേർത്ത് വെക്കുന്ന, എല്ലാവരുടെയും ഹൃദയത്തിൽ ഇടം പിടിച്ച ജെയ്സൺ സാറിന് എന്നും ആ സ്ഥാനമുണ്ടായിരിക്കും. അദ്ദേഹത്തിൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ജെയ്സൺ സാറിനെ കുറിച്ച് ഓർക്കുമ്പോൾ ജെയ്സൺ സാറുമായിട്ടുള്ള എൻ്റെ അടുപ്പം ആരംഭിക്കുന്നത് 1984-ലാണ്. അന്ന് തൊട്ട് 2024 വരെയുള്ള ഈ കാലഘട്ടങ്ങളിൽ ജെയ്സൺ സാറുമായി മുറിഞ്ഞു പോകാത്ത ഒരു സൗഹൃദം എനിക്കുണ്ടായിരുന്നു. വാസ്തവത്തിൽ രണ്ട് കാലഘട്ടങ്ങളിലായി മൂന്ന് വ്യത്യസ്ത മേഖലകളിൽ സാറുമായി ഒരുമിച്ച് പ്രവർത്തിക്കുവാനുള്ള സൗഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തേത് മതാധ്യാപന മേഖലയാണ്. സീനിയേഴ്സായിട്ടുള്ള മതാധ്യാപകരെക്കാൾ അടുപ്പം ഞങ്ങൾ പുതുതായി ജോയിൻ ചെയ്ത അധ്യാപകരുമായിട്ടായിരുന്നു. ആ സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടാകുമ്പോൾ അതിനെ തമാശയായി എടുത്തുകൊണ്ട് ചിരിച്ചു തള്ളുന്ന ജെയ്സൺ സാർ എന്നെ എപ്പോഴും വളരെയധികം ആകർഷിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ അത്തരം ഒരു മനോഭാവം എനിക്ക് വളരെയധികം ആശ്വാസവും വളരെയധികം ധൈര്യവും പകർന്നു നൽകി.
തുടക്കക്കാരായ ഞങ്ങളെ ചെറിയ ക്ലാസ്സുകളിലേക്കാണ് അന്ന് നിയോഗിച്ചിരുന്നത്. ജെയ്സൺ സാർ എത്ര ലളിതമായിട്ടാണ്, എത്ര ലാഘവത്തോടു കൂടിയാണ് ക്ലാസ്സുകൾ എടുത്തിരുന്നതെന്ന് ഞാനിപ്പോഴും അത്ഭുതത്തോടെ ഓർക്കുന്നു. കുട്ടികളുമായി ചങ്ങാത്തം കൂടുന്നതിൽ സാറിനൊരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ടായിരുന്നു. സാറിൽ നിന്നാണ് വേദപാഠ ക്ലാസ്സുകൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഞാൻ പഠിച്ചത്. ഏറെ താമസിയാതെ തന്നെ, അതായത് ജോയിൻ ചെയ്ത് 3 മാസങ്ങൾക്ക് ശേഷം എന്നെ ഹെഡ് മിസ്ട്രസ് ആക്കുകയും ഇലഞ്ഞിമറ്റം അച്ഛൻ സ്ഥലം മാറി പോവുകയും ചെയ്തതോടെ തികച്ചും നിസ്സഹായ അവസ്ഥയിലേക്ക് ആയിപ്പോയ എനിക്ക് ധൈര്യവും പിന്തുണയും നൽകി ജെയ്സൺ സാർ ഒപ്പം നിന്നു. ഹെഡ് മിസ്ട്രസ്സായി തുടർന്നുള്ള 5 വർഷങ്ങളിൽ ഒരു ആത്മസുഹൃത്തിൻ്റെ സ്നേഹവും കരുതലും സഹകരണവും സാറിൽ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. പിന്നീട് 2015 കേന്ദ്രസമിതി സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട് കേന്ദ്രസമിതിയിലേക്ക് വന്നപ്പോൾ അജപാലന കോർഡിനേറ്ററായി ജെയ്സൺ സാറും ഒപ്പമുണ്ടായിരുന്നു. 2015 നമ്മുടെ ഇടവകയിൽ KLCWA രൂപീകൃതമാകുന്നത്. ആരംഭ കാലഘട്ടത്തിൽ നിരവധി പ്രതിസന്ധികളിലൂടെയാണ് KLCWA കടന്നുപോയത്. ആ സമയത്തൊക്കെ ശക്തമായ പിന്തുണയുമായി ജെയ്സൺ സാർ ഒപ്പം നിന്നു. മാറി മാറി വരുന്ന വികാരി അച്ഛന്മാരുടെയും കൊച്ചച്ഛന്മാരുടെയും മുമ്പിൽ KLCWAക്ക് വേണ്ടി ഒരു മധ്യസ്ഥനായി അദ്ദേഹം നിലകൊണ്ടു. പുതിയ പുതിയ ആശയങ്ങളും പ്രവർത്തന രീതികളും സ്വീകരിക്കുവാൻ അദ്ദേഹത്തിൻ്റെ നിരന്തരമായ നിർദ്ദേശങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ജെയ്സൺ സാർ ഇല്ലാത്ത KLCWAയുടെ ഒരു വാർഷിക ആഘോഷവും കടന്നുപോയിട്ടില്ല. കുട്ടികളുടെ വിശ്വാസ പരിശീലനത്തിന് വേണ്ടി.